Hello guys, welcome back to my YouTube channel. So guys, ഇന്ന് കോളേജിലെ Food fest ആണ്. സോ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഒരു സ്റ്റോൾ ഇറക്കുന്നുണ്ട്. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഇവിടെ ഒന്ന് അമർത്തി പിടിച്ചു. അപ്പോൾ ഞാൻ കോളേജിൽ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു. നല്ല എരണം ഗൈസ്, മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മുടെ ഐറ്റംസ് വന്നിട്ടുണ്ട്. തണ്ണിമത്തൻ, പുറത്ത് ചക്ക, അതിൻ്റെ അകത്തും ഐറ്റംസ് ഉണ്ട്. ബക്കറ്റ്, ഗസ്ഗസ്, കുറച്ച് ഐറ്റംസ്. യെസ്, കുത്തി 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 ആക്ക്.
എടി, എന്റെ ഒരു കപ്പും പിച്ചാത്തി ഉണ്ടോ?
അങ്ങനെ നമ്മുടെ ശ്രീലക്ഷ്മി, ആശ,
അനീറ്റ അനീറ്റ
സോ ഗൈസ്, ഇവിടെ വലിയ രീതിയിലുള്ള ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എടി, വീഡിയോ എടുക്കണ ഇപ്പൊ തണ്ണിമത്തം വല്ലോ ഒന്ന്.
ആക്കടി ആക്കടി ആക്ക്. അപ്പൊ നമ്മുടെ ഇത്രയും ഉണ്ട്. ഓ, നമുക്കൊരു ബക്കറ്റ് നിറയെ ഉണ്ട് ഗൈസ്.
ഇത് ഇച്ചിരി ഒരു സ്പൂണ്
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനി ഉടയാത്ത സാധനങ്ങളെല്ലാം ഉടച്ചുകൊണ്ടിരിക്കുകയാണ്.
എടി, ഇനിയുണ്ടടി രണ്ടെണ്ണം കുടിക്കാൻ വേണ്ടേ? അതിപ്പോ വേണ്ട, അതിപ്പോ വേണ്ട.
അതിപ്പം മുറിക്കണ്ട. വാ വാ വാ, നെക്സ്റ്റ് വാ. നെക്സ്റ്റ് നമ്മുടെ പൈനാപ്പിൾ കുട്ടൻ. പൈനാപ്പിൾ കുട്ടൻ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. ആ മുള്ളുണ്ട് ഗൈസ്. അപ്പൊ ഇതിനി വൃത്തിയാക്കാം. ഓ, അടുത്തത് ഇവിടെ പറ പറന്ന് ഇവിടെ പൈനാപ്പിൾ കട്ട് ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പൊ തലയായി വാലായി. നമ്മൾ കടയിൽ കട്ട് ചെയ്യും പോലെ കട്ട് ചെയ്തോണ്ടിരിക്കുന്നത്.
അവിടെ പൈനാപ്പിൾ ഉണ്ടാടാ?
ഈ പൈനാപ്പിൾ പഴുത്തില്ലേ? അയ്യോ, അതിന്റെ നടുക്ക് പോയി. ഹേ,
അതങ്ങനെയൊക്കെ വെട്ടാൻ പറ്റത്തുള്ളൂ.
ഇനി നമ്മളിത് വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഭയങ്കര പണിയിലാണ്. ഇപ്പൊ ഏകദേശം ഒരു മൂന്ന് പുറത്ത് ചെക്കോളം നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത നെക്സ്റ്റ് ഇനി അടുത്ത നാലാമത്തത് ഇത് റെഡിയാക്കി എടുക്കാം. അടുത്ത നമ്മുടെ ഐറ്റമാണ് ഗൈസ് കേസരി. അപ്പൊ കേസരി നമ്മൾ കറക്റ്റ് ഷേപ്പിൽ, നമ്മൾ വട്ട ഷേപ്പിലാണ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുള്ളത്. സോ അതിനെ നമ്മൾ ഇത് കട്ട് ചെയ്ത് കറക്റ്റ് വട്ടത്തിലാക്കി ഒരു ഒൻപത് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞെടുക്കാം. ഇനി നമ്മൾ ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് സെറ്റ് ചെയ്തെടുക്കുകയാണ്.
നടുക്കൊന്ന് വെച്ച് പൊതിയട്ടാ.
പൊതിയുന്നത് ആരതി.
കൊണ്ടുപോടി.
ആരതി പൊതിഞ്ഞോണ്ടിരിക്കണം. അങ്ങനെ തന്നെ പൊതിഞ്ഞോടി പൊതിഞ്ഞോ.
പൊതിഞ്ഞിട്ട് നമ്മളെങ്ങനെ വെച്ചിരിക്കുമെന്നാണ് എന്റെ ചോദ്യം.
അങ്ങനെ അല്ലടി പൊതിയടാ. Next cutting. Yes, അത് വലുതാവോടി.
ഇത് മറ്റേനേക്കാളും വലുതാവും കട്ട് ചെയ്തില്ലെങ്കിൽ.
ഈ പീസൊക്കെ വലുതാവും.
Yes guys, okay, നമുക്കിനി പൈനാപ്പിൾ കട്ട് ചെയ്യാൻ വേണ്ടി പോവാം. ഒന്ന് മാറും. ആ, ഇതാണ് ഗൈസ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കേസരി. ഇപ്പം നമ്മുടെ കയ്യിലിപ്പോൾ നാല് പുറത്തുചക്കയാണ് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് അരിഞ്ഞിടാം. അരിഞ്ഞിട പ്രോസസ്സ് ഇപ്പോൾ ഉടനെ നടക്കുന്നതായിരിക്കും. സോ ഗൈസ്, ഇതാണ് നമ്മുടെ സ്റ്റോള്. അപ്പം നമുക്ക് ആദ്യം ആദ്യം ശ്രീലക്ഷ്മി ഇതൊന്ന് തുറക്കോ.
നമുക്ക് വേണമായിരുന്നെങ്കിൽ
അപ്പം ശ്രീലക്ഷ്മിയുടെ വക കട്ട്ലറ്റ് പൊളി. നെക്സ്റ്റ് ഇതിലൊന്നുമില്ല ഗൈസ്. ഇത് കേസരി, ഇത് കേസരി, പിന്നെ ടിഷ്യൂ.
എന്റെ പൈസ ഇന്ന് കഥം ഹോ ഗയാ.
ഇത് വന്നിട്ട് ഇത് വന്നിട്ട് ഒരു അടിപൊളി പൈനാപ്പിൾ ചാട്ട്, പൈനാപ്പിളും ഉപ്പും മുളകും അതെല്ലാം കൂടെ.
പൈനാപ്പിൾ ചാറ്റ്. പിന്നെ ഞാനും ഉണ്ട് ഇവിടെ. വെയിറ്റിംഗ്.
This is ഇതാണ് നമ്മുടെ last item, pineapple crush.
പൈനാപ്പിളാ, watermelon.
Sorry sorry watermelon crush. Okay, നമ്മൾ അടുത്ത മാസിന്റെ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് പറയൂ? ഏത് juice? Avocado. Okay, avocado juice.
കഴിഞ്ഞു.
Okay, മുന്തിരി വൈന്,
ഞാൻ ഇത് എത്രാമത്തെ കസ്റ്റമർ എന്നറിയോ? ഇവിടെ തന്നെ ഞാൻ.
മുന്തിരി വൈനും മുന്തിരി സോഡയും. ഓക്കെ, അപ്പൊ രണ്ട് ഐറ്റമാണ് മാത്സ്. അപ്പം അത് വാങ്ങാൻ വേണ്ടി വന്ന് നിൽക്കുന്ന കുട്ടികൾ. ഓക്കെ, നമുക്ക് ഇവര് ഇവര് വാങ്ങിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഇവിടുത്തെ ഷെഫ് സാലിഹ അല്ലേ? ഓക്കെ, സാറൊക്കെ എന്തേടി ഒരു സൗണ്ടൊക്കെ, സോഡ പൊട്ടിക്കൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. യെസ്, എത്ര രൂപയടി? മുപ്പത് രൂപയുടെ വൈൻ, ഗ്രേപ്സ് വൈൻ, സോഡ, മുന്തിരി സോഡ. അപ്പൊ നമ്മുടെ വാങ്ങടി, വാങ്ങി വാങ്ങിക്കുടി. നോക്കട്ടെ അവളെ എക്സ്പ്രഷൻ ഒക്കെ നോക്കട്ടെ. സാലിഹയുടെ ഉമ്മാട മുന്തിരി സോഡ കുടിക്കുന്ന സ്നേഹ എങ്ങനെയുണ്ടടി? ഓക്കെ,
ഇന്നത്തെ മെനു ആണ് ഗൈസ് ഈ കാണുന്നതെല്ലാം.
തനി നാടൻ കപ്പയും മുളക് ചമ്മന്തിയും. വെറും ഹലോ യൂട്യൂബർ, കപ്പയും മുളക് ചമ്മന്തിയും തനി നാടൻ, വെറും മുപ്പത്തഞ്ച് രൂപ. വേഗം ആൾക്കാരെ വിളിച്ചോണ്ടോ.
സോ ഗൈസ്, അടുത്ത നമ്മുടെ ജൂനിയേഴ്സിന്റെ സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഐറ്റം?
പഴംപൊരി കോട്ടയത്ത് മാത്രം കിട്ടിവരുന്ന പ്രത്യേക തരം കോംബോ ഓഫർ
ആ ആ അപ്പൊ നമുക്ക് നോക്കാം. ബീഫ്. ആ
അലക്സിന്റെ അമ്മ ഉണ്ടാക്കിയ പ്രത്യേകതരം കുരുമുളക്
ഓക്കെ, ഇതാണ് അലക്സ് ഗൈസ്. അപ്പൊ അലക്സിന്റെ മമ്മി ഉണ്ടാക്കിയ ബീഫ്.
അത് കഴക്കൂട്ടത്ത് മാർക്കറ്റിൽ പോയി ഞങ്ങൾ പ്രത്യേകം തിരഞ്ഞെടുത്ത കൊണ്ടുണ്ടാക്കിയ പഴംപൊരി അമ്മയുടെ കൈപ്പുണ്യമാണ്.
അമൃതയുടെ അമ്മയുടെ പഴംപൊരി. അടുത്ത.
പിന്നെ ഇത് പീടികയിലെ മാസം.
ഓക്കെ, അത് മാസം. Okay, set set set. Hello Gopika.
എടി, ഇവളെ കൊണ്ട് നമുക്ക് മേടിച്ച.
Okay, നിന്റെ ഐറ്റം പരിചയപ്പെടുത്ത്.
ഇതാണ് മെക്സിക്കൻ റൈസ് ആണിത്.
എത്ര പ്രൈസ്?
ഇത് സെവൻ സെവൻ ഫിഫ്റ്റി ഗ്രാംസ് ഉണ്ട്.
ആ ആ സെവൻ ഫിഫ്റ്റി ഗ്രാംസ്.
ആ, ഗ്രാം Eighty rupees.
എത്ര രൂപ? Eighty. Okay.
മുഹബത്ത സർബത്തുണ്ട്.
ആ മുഹമ്മദൊക്കെ സർബത്ത് നോക്കട്ടെ. ആ, ഇതെത്ര രൂപ?
Twenty rupees.
Twenty rupees guys. Mohabbat Mohabbat കാ സർബത്ത്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ അടുത്ത ജൂനിയേഴ്സിന്റെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്താണ് പരിചയപ്പെടുത്തോ?
ഇതൊക്കെ യൂട്യൂബിൽ കാണാൻ വർഷം കഴിഞ്ഞാല്.
ആ പറ പറ.
ബിരിയാണിയാണ്, special chicken biryani.
Special chicken biryani എത്ര രൂപ?
Chicken biryani seventy five.
Seventy five. നിങ്ങൾ ഉണ്ടാക്കിയതാ?
വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
ആരാ ആരുണ്ടാക്കിയ? Wow.
ഞാനല്ല ഉണ്ടാക്കിയത്, എന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
Okay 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 next.
Okay, fine.
Okay, കുറെ ഉണ്ട് ഗൈസ് അവിടെ. എത്ര ഡപ്പി? ഓക്കെ, അൻപതെണ്ണം.
ഇത് വെജ് കറിയാണ്, ചപ്പാത്തി കോമ്പോ.
ഓക്കെ, ചപ്പാത്തിക്ക് ചപ്പാത്തി എവിടെ?
ചപ്പാത്തി ഗോപി ഉണ്ട്, ഗ്രീൻ പീസ് കറി ഉണ്ട്.
ചപ്പാത്തിക്ക് ഗ്രീൻ പീസ് കറി.
ഗോപി ഉണ്ട്.
ഓക്കെ, രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ, ഇനി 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 ഇവിടെ ഇവിടെ അതാ ഗോപി.
ഓക്കെ, ഇവിടെ ഇത് ഇതാരാ? ഓക്കെ, ഇവിടെ സെറ്റ് ആക്കണേ ഉള്ളൂ.
എടേ, നിങ്ങളെ ഡിഷിനെ പറ്റി ഒരു ചെറിയ വീഡിയോ. വട.
ഓക്കെ ഗൈസ്, അവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓ, വട വട
വട വേണ്ടേ?
വട എത്ര രൂപ?
വട പത്ത് രൂപ, പത്ത് രൂപ.
ഒന്ന്.
ചായക്ക് പത്ത് രൂപ, വടക്ക് പത്ത് രൂപ.
ആ, ഒരു ചായ പത്ത്, ഒരു വട പത്ത്. ഇത് ഇത്
ഞങ്ങളുടെ അവരുടെ.
ഓ, ഇത് ഇത് അവരുടെയാണ് ഗൈസ്. അപ്പം അയ്യോ, ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇനി ഇതാണ് ഇവരുടെ ചായ.
ഇത് കൈകേടി പെണ്ണെ.
വട പത്ത്, ചായ പത്ത്. ഇവിടെ എന്താണ് ഇവിടെ എഴുതിക്കൊണ്ടിരിക്കണേ? അവിടെ നമുക്ക് പിന്നെ വരാം ഗൈസ്. നെക്സ്റ്റ്. ഓ രേവതി. ഇനി ഇവിടെ Anisha, just introduce your items. ഇതെന്താ?
നെയ്പ്പത്തല്
നെയ് പത്തൽ. എത്ര രൂപ?
പത്ത് രൂപ.
പത്ത് രൂപ. ആ, നെക്സ്റ്റ്.
ഇത് നമ്മുടെ അഞ്ചു ഫുഡുന്ന സമൂസ.
അഞ്ചൂടെ സ്പെഷ്യലോ?
അഞ്ചുവിന്റെ സ്പെഷ്യലാണ് സമൂസ. പിന്നെ കട്ടൻ ചായ ഉണ്ട്, കട്ടൻ കാപ്പിയുണ്ട്.
ആ, സം കട്ടൻ ചായ, കട്ടൻ കാപ്പി.
ഇതെന്താണ് ഈ
അപ്പോ അപ്പൊ ഗൈസ്, ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ള, ഇവര് രാവിലെ തുടങ്ങി അല്ലേ? ഇപ്പൊ എല്ലാം ആ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി സാമ്പാർ.
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു, ഇഡലിയും സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു.
ഇതാണ് അഞ്ചു, അഞ്ചൂടെ വക ഉണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്.
നമ്മളെ പിള്ളേര് ബിരിയാണി ബിരിയാണി, ഉണ്ണിയപ്പം.
ഓക്കെ,
ആ, എല്ലാം ഉണ്ട്.
ബിരിയാണി ആ
ഉണ്ണിയപ്പം, chicken sixty five.
Chicken sixty five.
Chicken sixty five eighty five rupees with unniyappam ninety rupees.
എല്ലാത്തിന്റെ റേറ്റ് പറ കേക്കട്ടെ. ബിരിയാണിയുടെ കൂടെ ഉണ്ണിയപ്പോ?
ഉണ്ണിയപ്പം സെപ്പറേറ്റ് ഇല്ല. ഉണ്ണിയപ്പം സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് തരാം.
ഇത് ഉണ്ണിയപ്പോ? ഓ, ഇതാണ് ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം എത്ര രൂപ?
അഞ്ച് രൂപ.
ഓ, അഞ്ചു രൂപയ്ക്ക് ഉണ്ണിയപ്പം, അത് കൊള്ളാം. ആ, ഇതാണ് ഉണ്ണിയപ്പം. ഓക്കെ, ബിരിയാണി, ഉണ്ണിയപ്പം.
അമ്പലപ്പുഴ പാൽപ്പായസത്തിനെ കടത്തി വെട്ടുന്ന നല്ല അടിപൊളി സേമിയ പായസമാണ്.
ആരുണ്ടാക്കിയ?
ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്.
ഓക്കെ, ലക്ഷ്മി.
രാവിലെ ദേ കൈ പൊള്ളിയിരിക്കുന്ന തെളിവ്.
ഓ
ഇത് കാണിച്ചോടെ ഡിഷ്.
ഓക്കെ, ഇനി അമ്പലപ്പുഴ പാൽപ്പായസം കാണാം. ഓ, പൊളി പൊളി. സേമിയ അല്ലേ? സേമിയ പായസം. നെക്സ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ. ഇതാണ് പാൽപ്പായസത്തിന്റെ വില. ഇതെന്തിന്?
തെരളിയപ്പം ഇത് കാണിച്ചോട്.
തുറ തുറ.
നല്ല ടേസ്റ്റി ആൻഡ് യമ്മി ആണെന്നാണ് എല്ലാവരും പറയുന്നത്.
വയനയിലപ്പം, നമ്മളവിടെ വയനയിലപ്പം. ഓക്കെ ഓക്കെ, അതുല്യയുടെ മമ്മിയുടെ
എന്റെ വീട്ടിലെ എന്റെ മമ്മി ഉണ്ടാക്കിയത്. എന്റെ വീട്ടിൽ എന്റെ വീട്ടിലെ ഇല, വീട്ടിലെ തേങ്ങ.
വീട്ടിലെ ഇലയാ? വീട്ടിലെ തേങ്ങ വീട്ടിലെ. ഓക്കെ, അതുല്യയുടെ മമ്മിയുടെ സ്പെഷ്യൽ തെരളിയപ്പം. ഓക്കെ ടീച്ചർ, എരിവുള്ള പൈനാപ്പിൾ. ടീച്ചർ വാങ്ങ് ടീച്ചർ, മക്കളെ വാങ്ങ് ടീച്ചർ.
മക്കളെ, ടീച്ചറെല്ലാം വാങ്ങിച്ചിരിക്കുന്നത്. ടീച്ചർ ഒന്നും കഴിക്കൂല, എല്ലാം അവിടെ കൊണ്ട് വെക്കുവാണ്. Thank you.
ഇതാണ് ടീച്ചർ പൈനാപ്പിൾ ചാട്ട്.
അപ്പൊ ഞാൻ അവിടെ നിന്ന് കേസരി മേടിച്ചായിരുന്നു.
ഓക്കെ, ഇനി ഒന്നുകൂടെ ഉള്ളു വാങ്ങാൻ. ലത് വാട്ടർമെലൻ.
ആ, അത്
സോ ഗൈസ്, അശ്വതി അങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. വാങ്ങടി.
ചില്ലറ എന്റെ ഇല്ലടി.
എടാ ചില്ലറ അല്ലല്ലോ വിഷയം, നീ സാധനം വാങ്ങ, സാധനം വാങ്ങ.
നിങ്ങൾ വിഷമിക്കരുത്, ഞാൻ ഇപ്പൊ തന്നെ.
ആ, അപ്പൊ ആ പൈസ ബാലൻസ് ആയിക്കോളും. ഓക്കെ, രണ്ട് കട്ട്ലറ്റ്, രണ്ട്. പൊളി പൊളി പൊളി.
വേണം വേണം.
സോസ് വേണോ? സോസ് വിത്ത്. അപ്പൊ ഇതിന്റെ എല്ലാ വക ക്രെഡിറ്റും ശ്രീലക്ഷ്മിക്കും ശ്രീലക്ഷ്മിയുടെ മമ്മിക്കുമാണ്.
ഇതിന്ന്
അപ്പം കട്ട്ലറ്റും സോസും സോസൊക്കെ ആയിട്ടാണ് വന്ന അശ്വതി. ആ വാടി അശ്വതി, കൈ കൈ
ഞാൻ കഴിച്ചു നോക്കട്ടെ.
കൈ കൈ. കൊള്ളാവോ? ഇനി ഞാനിവിടെ കട്ട്ലറ്റ് തിന്ന് നോക്കാം ഗൈസ് എങ്ങനെ ഉണ്ടെന്ന്. താടെ എനിക്ക്
ഇനി ആർക്ക് തരാവാ?
എനിക്ക് എനിക്ക് താ. ഉം പൊളി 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 ഗൈസ്. അശ്വതി നമുക്ക് പൈനാപ്പിൾ ചാട്ട് വാങ്ങി തന്നു. ഓ എന്റെ പൊന്നോ, ഇതെന്തൊരു പൈനാപ്പിൾ ചാട്ട്! ഭയങ്കര എരി, ഭയങ്കര എരി. ഞാൻ കാണിച്ചു തരാം. പക്ഷെ മതി മതി, കൊള്ളാം. എരി കൂടുതലാണെന്ന് തോന്നുന്നു. ഉം എങ്ങനെയുണ്ട് പൈനാപ്പിൾ ചാട്ട്? കട്ട്ലറ്റാ? പൊളി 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 പൊളി. അടുത്ത അശ്വതി എന്തിനാ പൈസ കൊടുത്ത് വാങ്ങാൻ പോവാണ്? അശ്വതിയുടെ അശ്വതിയുടെ പേഴ്സൺ കാലിയാവും. അശ്വതി ഇപ്പൊ തന്നെ മൂന്ന് ഐറ്റം വാങ്ങി. ഇപ്പൊ അടുത്ത ഐറ്റം അടുത്ത ഐറ്റം വാങ്ങാൻ പോവാണ് ഗൈസ്. അശ്വതി വാ, അശ്വതി വാങ്ങ്. അത് വാങ്ങുന്നത് ഗോപികയുടെ മൊഹബത്ത്
എന്റെ ബാലൻസ് ഇല്ല തരാൻ.
എടി എന്താടി നീ പറയണ?
മൊഹബത്ത് കാ സർബത്ത്.
പിന്നെ ഇരുപത് രൂപ ആരുടെങ്കിലും
അടി ശ്രീലക്ഷ്മിയുടെ നിന്ന് പോയി വാങ്ങ.
ഇല്ല, നീ എവിടെ?
അടുത്ത വാങ്ങുന്നത് മൊഹബത്ത് കാ സർബത്ത്. ഡേയ് മൊഹബത്ത് കാ സർബത്ത് കുടിയടേ. അപ്പൊ അവള് സ്പൂണ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മൊഹബത്ത് കാ സർബത്ത് എങ്ങനെയുണ്ട് രേവതി? അടിപൊളിയാ.
രേവതി എന്റെ സർബത്ത് ഇപ്പൊ താഴെ കിടക്കുന്നു.
പ്രിൻസിപ്പാൾ ഇവിടെ നിന്ന് കഥ വിടുകയാണ്. അശ്വതി എവിടെ? മോളെ അശ്വതി. ഓക്കെ, അശ്വതി വാങ്ങാ.
നീല ചളവേ.
അശ്വതി വാങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്.
മതി മതി മതി
കോരി ഇടറി, കോരി ഇട്.
മതിയടി.
ശ്രീതിയാണ് കോരി ഇടുന്ന ആള്. കോരി ഇടടി, കോരി ഇട്.
ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്.
നല്ലൊരു മണം വരുന്നു കേട്ടോ എവിടെന്നോ. കോരിയിട് കോരിയിട്.
ഇത് തിരികെ തരും.
അത് കുറച്ച് അത് കുറച്ച് മതി.
നമുക്ക് ഇത് തന്നെ പണി.
മറ്റത് നമ്മൾ വാരിത്തരും.
ഏതാണ്?
ഇതാ, ഇതാണ് എനിക്ക് ഫേവറേറ്റ്.
ഓക്കെ ഓക്കെ, അശ്വതി കഴിക്കുകയാണ്.
കഴിക്കാണ്.
കൊള്ളാം കൊള്ളാം, പൊളി. ഗായ്സ് ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പൊ ഒരുപാട് സാധനങ്ങളൊക്കെ വിറ്റ് പോയിട്ടുണ്ട്. അവസാനം നമ്മുടെ ഇതൊക്കെ ഒന്നേ ഉള്ളൂ, ഒന്ന് ഒന്നേ ഉള്ളൂ. പൊളി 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 പൊളി.
അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഫുഡ് ഫെസ്റ്റിൻ്റെ പല പല കാര്യങ്ങൾ. അപ്പോൾ നമുക്കിത് വലിയൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതിൽ ലാഭവും നഷ്ടവും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. സോ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണോടൊന്ന് അമർത്തി പിടിച്ചേക്കുക.